എല്ലാവർക്കും ആശ്വാസമായിട്ട് സ്വർണ്ണവില വീണ്ടും കുതിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും അല്ല, സ്വർണ്ണവില കൂടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള തകർച്ചയൊക്കെ ഗോൾഡ് ഇന്നലെ വിധേയമായിട്ടുണ്ടായിരുന്നു. ഷീ ജിൻപിങ്ങും ട്രംപും ഫോൺ വിളിച്ചതും പിന്നെ റേറ്റ് കട്ട് യൂറോപ്പ് നടത്തിയതിന് ശേഷമൊക്കെ ആയിട്ട്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് ജോബ് ലെസ് ക്ലെയിമൊക്കെ ആദ്യം വേറെ ജോബ് റിപ്പോർട്ട് പ്രൈവറ്റ് സെക്ടറത്ത് വന്ന് ഇപ്പോൾ മറ്റേ ജോബ് ലെസ് ക്ലെയിംസ് വന്നു. അപ്പോൾ അതൊക്കെ ഒരുപാട് ഡാറ്റാസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്കൊന്നും പോകുന്നില്ല, എല്ലാവർക്കും ബോറടിക്കും കരുതിയിട്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, വേണമെങ്കിൽ വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ എക്സൈറ്റ്മെൻറ്റിൽ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇപ്പോൾ ഗോൾഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും കര കയറി വന്നിട്ടുണ്ട്. അത്രക്ക് കുണ്ടുക്ക് ചാടിയിട്ടുണ്ടായിരുന്നു ഗോൾഡ്, വൻ തകർച്ച തകർന്നിട്ടുണ്ടായിരുന്നു. ഒരു 600-ഒക്കെ അതിൻ്റെ മേലക്കൊക്കെ വേണമെങ്കിൽ തകരാവുന്ന അവസ്ഥയിലേക്ക് തകർന്നു പോയ സ്വർണ്ണവില ഇപ്പോൾ വെറും 160 മാത്രം, അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് 73,040 ആണ്. 160 രൂപ മാത്രം ഇന്ന് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഗോൾഡുള്ളത് 73,040-ൽ നിന്ന്. പിന്നെ എന്ന് വെച്ചാൽ ഇനിയും ഇപ്പോൾ പ്ലസ് റേറ്റിന് ഇങ്ങനെ വരുന്നുണ്ടെങ്കിലും ഇനിയും എന്ന് വെച്ചാൽ രാവിലെ തന്നെ മുതൽ, അതായത് മാർക്കറ്റ് തുറന്ന മുതൽ തന്നെ ഗോൾഡ് പോസിറ്റീവ് എന്നാണ്, അതായത് ഈ പ്ലസ് 10 US ഡോളറിൻ്റെ അടുത്തുള്ള ഉയർവ് അത് ഇൻ്റർനാഷണൽ മാർക്കറ്റിലുണ്ട്. ഇനി ഇന്ന് ഭയങ്കര പ്രധാനപ്പെട്ട രാത്രിയാണ് നോൺ ഫാം പേറോൾ ഡാറ്റ. അപ്പോൾ അത് റേറ്റ് കട്ടിനെ കുറിച്ചും അല്ലെങ്കിൽ എക്കണോമിക്കിനെ കുറിച്ചും വളരെ പ്രധാനപ്പെട്ട ജോബ് ഡാറ്റയാണ് നോൺ ഫാം പേറോൾ ഡാറ്റ. അതിൻ്റെ ദിവസം ഇന്ന് രാത്രി തന്നെ ഉണ്ടാണെന്ന് കരുതി കുത്തിറക്കണ്ട. മറ്റുള്ള കാര്യങ്ങൾ ഫാക്ടേഴ്സുകൾക്ക് അതും ബന്ധപ്പെടുത്തി തിങ്കളാഴ്ചക്കൊക്കെ അതിൻ്റെ എഫക്റ്റും നെക്സ്റ്റ് വീക്കിലേക്ക് പോലും അതിൻ്റെ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അതൊക്കെ നമ്മൾ ഒരു ക്ലൂ, ഒരു ഇതാണ് ഒരു ഹിന്റ് അതൊന്നും നോക്കണ്ട. ട്രംപിനെ പറഞ്ഞേക്കാണ് പവലിനോട്, കണ്ടില്ലേ ജോബ് റിപ്പോർട്ട് കുറക്കണം കുറക്കണം, പണ്ട് ഒക്കെ കുറക്കണം എന്നൊക്കെ പറഞ്ഞ കച്ചവടമൊക്കെ ശരിയാക്കി സോൾവ് ആക്കിയത്. അന്ന് സ്വർണ്ണവില അന്നാണ് ആദ്യമായി $3000 കടന്നു പോയത്. ആ ഇതാണിപ്പോൾ വീണ്ടും ഉള്ളത്. അപ്പോൾ 500 പറയുന്ന പോലെ കയറി വാ മക്കളെ പറഞ്ഞാൽ 3500 ഗോൾഡിനോട് കയറി വാ മക്കളെ പറഞ്ഞാൽ കയറ്റി വിടുന്നുണ്ടുള്ള പോലെ തകർന്നു പോയ സ്വർണ്ണവില വീണ്ടും 3500 US ഡോളറിലേക്ക് പോകുമോ ഇല്ലയോ എന്ന് കാണിക്കുന്ന, അല്ലെങ്കിൽ ഇന്നലെ 3400 തൊട്ടിട്ടുണ്ട് ഗോൾഡ്. അപ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ താൻ അവൻ്റെ അടുത്തേക്ക്, ഓക്കെ. അപ്പോൾ ആ ഒരു ഇത് തന്നെ വീണ്ടും എനിക്ക് തൊട്ടില്ല, എനിക്കറിയാം, അതായത് അതിൻ്റെ അടുത്തേക്ക് ഗ്രാഫ് എന്തായാലും എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ വീണ്ടും എന്താണ് 3500 വരുമോ ഇല്ലയോ എന്നുള്ളതാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത്. പക്ഷേ ഓരോ ഹയർ ലെവലിലും പ്രോഫിറ്റ് ടേക്കേഴ്സിൻ്റെ പ്രോഫിറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഗോൾഡ് എന്ത് ചെയ്യുന്നത്, താഴേക്ക് പോകുന്നത്. ബട്ട് റെസ്പെക്റ്റീവ് ഓഫ് that ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഹെവി രീതിയിലുള്ള സെൻട്രൽ ബാങ്കിങ് ബൈയിങ് നടക്കുന്നുണ്ട്.